ചെറുകുന്ന് താവത്ത് ബൈക്കിൽ എത്തിയ രണ്ടംഗ സംഘം സ്ത്രീയുടെ മാല കവർന്നു. ചെറുകുന്ന് താവത്തെ സുമതി വേണുഗോപാലിന്റെ രണ്ട് പവന്റെ മാലയാണ് കവർന്നത്. ഉച്ചയോടെയായിരുന്നു സംഭവം.
ചെറുകുന്ന് താവത്ത് ദാലിൽ റോഡിൽ വെച്ചാണ് പട്ടാപ്പകൽ സ്ത്രീയുടെ രണ്ട് പവൻ മാല കവർന്നത്. വീടിന് സമീപത്തെ റോഡരികിൽ വെച്ച് വഴി ചോദിച്ചെത്തിയ രണ്ടുപേരാണ് കവർച്ച നടത്തിയത്. ബൈക്കിന്റെ പിറകിലിരുന്ന ആളാണ് താവത്തെ സുമതി വേണുഗോപാലിന്റെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചെടുത്തത്. സുമതി ബഹളം വെച്ചതിനെ തുടർന്ന് മോഷ്ടാക്കൾ ഉടൻ ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് സുമതി പറയുന്നത് ഇങ്ങനെ.
ഞാൻ പീടികയിൽ പോയിട്ട് വരുന്നതാണ്, അമ്മേനെയും കൂട്ടിയിട്ട് വരുന്നതാണ്. ഞാൻ അവർ ഇങ്ങനെ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് നേരെ തിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. ഞാൻ ആടെ എത്തിന്. ആടെ എത്തുമ്പോൾ അവരോട് ഇങ്ങനെ വഴിയും ചോദിച്ച് ചോദിച്ചു. വഴി ചോദിക്കുമ്പോൾ ഞാനത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അവർ പൊട്ടിച്ചത്. പൊട്ടിച്ചിട്ട് എന്നെ ഉന്തി. ഞാൻ അന്നേരം അങ്ങോട്ടേക്ക് വീണു. അന്നേരം എനിക്കൊന്നും വർത്താനം പറയാനൊന്നും കഴിഞ്ഞില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ എല്ലാവരും വിളിക്കുമ്പോൾ അവരങ്ങ് എത്തിന്. അവർ നല്ല സ്ഥലമെല്ലാം നോക്കിയിട്ടായിരിക്കും. ആടെ ഒന്നും ആളൊന്നും ഇല്ലല്ലോ, പിന്നെ ഈടെയൊന്നും അങ്ങനെ ആളില്ല. രണ്ട് രണ്ട്
രണ്ട് രണ്ട് വേണ്ട.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കണ്ണപുരം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്ത് ഇതിനു മുൻപും ഇത്തരത്തിൽ മോഷണം നടന്നിരുന്നുവെന്നും പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പ്രദേശത്തെ സി സി ടി വി കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. News bureau, Pazhayangadi.